ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
Airport Authority of India AAI Junior Executive നിയമനം 2025 ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചു. Airport Authority of India AAI Junior Executive തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ ഒഴിവുകളുണ്ട്. ശമ്പളം 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെ, പ്ലസ് അലവൻസും ഉണ്ടായിരിക്കും. CTC approximate 13 ലക്ഷം വരെ. അപേക്ഷ AAI careers portal വഴി. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഓൺലൈൻ പരീക്ഷ, അഭിമുഖം എന്നിവ വഴി. ഒഴിവുകളുടെ എണ്ണം മൊത്തം 976. Architecture 11, civil engineering 199, electrical engineering 208, electronics 527, IT 31. യോഗ്യത B.Arch, B.Tech, BE അല്ലെങ്കിൽ MCA, Physics and Maths for ATC through BSc. പ്രായപരിധി പരമാവധി 27 വയസ്സ്. 1-10-2025-ന്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവ് ലഭ്യമാണ്. ആപ്ലിക്കേഷൻ ആരംഭിച്ച തീയതി 28-8-2025. അപേക്ഷ അവസാനിക്കുന്ന തീയതി 27-9-2025. അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS 300 രൂപ. SC, ST, female, PWBD, ex serviceman, apprentice എന്നിവർക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഴിവുകൾ നേടാൻ ആഗ്രഹിക്കുന്നവർ AAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് www.aai.aero എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Notification link https://g03.tcsion.com/per/g03/pub/726/eforms/image/image do c upload/71161/730225083.pdf. അപേക്ഷ അയക്കാൻ https://cdn.digialm.com/eforms/configured html/ 1258/95484/index.html എന്ന ലിങ്ക് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.